അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരന്മാരെ, ഇനി മുസ്തഫ പിടികൂടിയിട്ടുള്ളത് ഇജ്മാഇനെയാണ്. ഇജ്മാ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ നിർവചനം അനുസരിച്ച് ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകൾ ഒരു പ്രശ്നത്തിൽ അതിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട് ഏകാഭിപ്രായം പ്രകടിപ്പിക്കുക എന്നതാണ്. അങ്ങനെ ഒരു ഇജ്മാ ഉണ്ടോ ഇല്ലേ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇജ്മാഇന് സാധ്യതയുണ്ടോ ഇല്ലേ, ഇതൊക്കെ പൗരാണിക മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള സംഗതിയാണ്. ഇതിപ്പോൾ മുസ്തഫ മാത്രം എടുത്തിടുന്ന ഒരു പുതിയ പ്രശ്നമൊന്നുമല്ല. മുസ്ലിം സമൂഹത്തിൽ പണ്ടേ ചർച്ച നടന്നിട്ട് വന്നിട്ടുള്ള സംഗതിയാണിത്. ഇവിടെ മുസ്തഫ പറയുന്ന ഒരു സംഗതി, ഒന്ന്, ഹദീസ് എന്നത് ഇല്ല, അത് പ്രമാണമല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഹദീസ് ഇല്ല എന്നാണ് മൂപ്പരവാദം. ശുദ്ധ അസംബന്ധമാണ് മുസ്തഫയെ പറയുന്നതെന്നുള്ളത് സാമാന്യ ബുദ്ധിക്ക് പോലും മനസ്സിലാക്കാവുന്ന സംഗതിയാണ്. എന്തുകൊണ്ട്? ഹദീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹദീസ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, അതുപോലെ നബിയുടെ അംഗീകാരം, ഇത് സംബന്ധിച്ച് വിവരിക്കുന്ന ഒരു വിജ്ഞാനശാഖയാണ് ഹദീസ് എന്ന് പറയുന്നത്. ഈ ഹദീസിൽ വേണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടിക്കാലത്തുള്ള സംഗതികളടക്കം ചിലപ്പോൾ പരാമർശ വിഷയമാകാം. അതിന് നമ്മൾ ചരിത്രം എന്നും പറയും, ഹദീസെന്നും പറയാം. എന്നാൽ ഹദീസ് എന്ന് ഔദ്യോഗികമായി പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയായി നിയുക്തനായതിന് ശേഷമുള്ള നബിയുടെ വാക്കും പ്രവൃത്തിയും നബിയുടെ അംഗീകാരവും എല്ലാം വിവരിക്കുന്ന ആ ശാഖക്കാണ്. ഇവിടെ ഹദീസില്ല എന്ന് പറയുന്നത് എന്ത് തരം മണ്ടത്തരം? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസില്ല എന്ന് പറയണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി ആയതിന് ശേഷം പിന്നെ മരിക്കണത് വരെ ഒന്നും മിണ്ടിയിട്ടില്ല എന്ന് പറയണം. അപ്പോൾ ഖുർആൻ ഓതി കേൾപ്പിച്ചിട്ടില്ലേ എന്ന് ചോദിക്കാം. ഖുർആൻ ഓതി കേൾപ്പിച്ചു എന്നത് പോലും ഉദ്ധരിക്കപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതി കേൾപ്പിച്ചു എന്നാണ് ഒരാൾ പറയുന്നെങ്കിൽ അതും ഹദീസാണ്. അതുമില്ല എന്ന് പറയണമെങ്കിൽ തനി മണ്ടന്മാർക്ക് മാത്രമേ പറയാൻ കഴിയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ന വർഷം ഇന്ന മാസത്തിൽ ഇന്ന സ്ഥലത്തേക്ക് പോയി, അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്തു, ഇന്ന ആളോട് ഇന്നത് പറഞ്ഞു, അല്ലെങ്കിൽ ഇന്ന ആൾ ഇന്നത് ചെയ്യുകയോ പറയുകയോ ചെയ്ത് നബി അത് അറിഞ്ഞു, നബി അതിനെ സംബന്ധിച്ച് മൗനം പാലിച്ചു, ഇങ്ങനെ പറയുന്ന ഏതിനും ഹദീസ് എന്നാണ് പറയാം. ഇങ്ങനൊന്നും ഒരു ഹദീസില്ല എന്നാണ് ഒരാൾ വാദിക്കണമെങ്കിൽ അയാൾക്ക് തലക്കെന്തോ കാര്യമായിട്ടുള്ള അസുഖമുണ്ട് എന്ന് അയാളെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. സാമാന്യ ബുദ്ധി അയാൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും.
അപ്പോൾ ഈ ഹദീസില്ല എന്ന് പറയുന്നത് എന്തിനാണ്? ഹദീസില്ല എന്ന് പറയുന്നത് മുസ്തഫയെ പോലുള്ള ഹദീസ് നിഷേധികളുടെ ഒരു വിദണ്ഡവാദമുണ്ട്. മുആവിയൻ്റെ ആളുകളാണ് ഹദീസ് കെട്ടിച്ചമച്ചുണ്ടാക്കിയിട്ടുള്ളത്. ഇത് സ്ഥിരീകരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പിന്നെ ചപ്പടി വിദ്യ മാത്രമാണ് നബിയുടെ കാലത്ത് ഹദീസില്ല എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും ചുരുങ്ങിയത് നബി കുറേ പ്രാർത്ഥനകൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് നോക്കുക, അങ്ങനെ ഉണ്ടാവുമല്ലോ. ഖുർആനിൽ മനുഷ്യൻ പിന്നെ പ്രാർത്ഥിക്കേണ്ട എല്ലാ പ്രാർത്ഥനയും പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്. ചിലപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സഹാബി, എല്ലാവരും വേണ്ട, ഏതെങ്കിലും ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്നിട്ട് റസൂലെ എനിക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് നബി അദ്ദേഹത്തോട് പറയാണ്, ഖുൽ അല്ലാ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനാ ഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ എന്ന് ഇയ്യ് പറഞ്ഞോന്ന് നബി പറഞ്ഞാൽ അതുപോലെ ഹദീസാണ്. അപ്പോൾ ഹദീസില്ല എന്ന് പറയുമ്പോൾ പറയുന്നവർ തനി മണ്ടന്മാരാണ്, ഭോഷ്കന്മാരാണെന്ന് അതിനെ പറ്റി പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഹദീസില്ല എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ഇജ്മാഇൻ്റെ കാര്യമാണെങ്കിൽ ഇജ്മാ ഉണ്ടോ ഇല്ലേ, അത് ഹുജ്ജത്താണോ അല്ലേ, അത് സംബന്ധമായി പണ്ഡിതന്മാരുടെ ഇടയിൽ പണ്ടേ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ ഇജ്മാ ഉണ്ടെന്ന് പറയുന്ന ആൾ കള്ളം പറയുന്നവനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അഹമ്മദ് ബിൻ ഹംബലി പറയുന്ന കള്ളം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മൾ പറയുന്ന കളവുമല്ല. കാരണം അഹമ്മദ് ബിൻ ഹംബൽ പറയുന്ന ഈ പ്രയോഗം എന്ന് പറഞ്ഞാൽ അത് സാധാരണഗതിയിൽ നമ്മൾ ചില സംഗതികളെ സംബന്ധിച്ച് നാടൻ വർത്തമാനങ്ങളിൽ പോലും വസ്തുതക്ക് നിരക്കാത്തൊരു സംഗതി പറയുമ്പോൾ അതോ കളവ് പറഞ്ഞതാണ്, അസത്യം പറഞ്ഞതാണ് എന്നൊക്കെ പറയുന്ന ലഘൂകരിക്കാൻ വേണ്ടി പറയുന്ന ആ സംഗതിയെ ലഘൂകരിക്കാൻ വേണ്ടി പറയുന്നൊരു പ്രയോഗമുണ്ട്. അത്രേ അതിനർത്ഥമുള്ളൂ. ഇനി അത് ഇവരൊക്കെ വിചാരിക്കണത് പോലുള്ള ഒരർത്ഥം അതിന് കൽപ്പിച്ചാൽ പോലും ഇത് പണ്ടേ അഭിപ്രായ വ്യത്യാസമുള്ളൊരു സംഗതിയാണ്. എന്നാൽ ഇവിടെ മറ്റൊരു പ്രശ്നമുണ്ട്. അതെന്താണ്? മുസ്തഫ ഖിയാസിനെ അംഗീകരിക്കുന്നുണ്ട്. ഖിയാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പുതുതായി ഉണ്ടായിട്ടുള്ളൊരു പ്രശ്നത്തെ പഴയൊരു പ്രശ്നവുമായി അതിൻ്റെ വിധിയുമായി തുലനം ചെയ്യുകയും പഴയ, അതായത് ഖുർആൻ അവതരിക്കണ കാലത്തുണ്ടായിരുന്ന പ്രശ്നത്തിന് ഖുർആനിൽ എന്താണോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ എന്താണോ പ്രതിവിധി പറഞ്ഞിട്ടുള്ളത്, നിയമം പറഞ്ഞിട്ടുള്ളത്, ആ നിയമത്തെ ഈ പുതിയ പ്രശ്നവുമായി ബന്ധപ്പെടുത്തി ആ നിയമത്തെ ഈ പുതിയ പ്രശ്നത്തിന് കൂടി ബാധകമാക്കണേനാണ് ഖിയാസ് എന്ന് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ബുദ്ധിപരമായിട്ടുള്ള ഒരു വ്യായാമമാണ്. പക്ഷേ തനി ബുദ്ധിയാണോ എന്ന് ചോദിച്ചാലല്ല, അവിടെ ഖുർആനും സുന്നത്തും ഒക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. ഈ ഖുർആനും സുന്നത്തും എന്നതിലെ സുന്നത്തിനെ മാറ്റി നിർത്തിയിട്ട് ഖുർആൻ മാത്രം പിടിക്കുന്നു എന്നുള്ളിടത്താണ് ഒന്ന് മുസ്തഫയുടെ അബദ്ധം എന്ന് പറഞ്ഞത്. ഇനി അങ്ങനെ ആണെന്ന് വന്നാൽ പോലും അത് ശരിയാണെന്ന് തന്നെ വെക്കുക.
എന്നാൽ തന്നെ മുസ്തഫ പറയുന്നതിലുള്ള പിന്നെ അബദ്ധം എന്താണ്? ഇവിടെ ഖിയാസ് എന്ന് പറയുന്നത് ഒരു വ്യക്തി നടത്തുന്ന ഇജ്തിഹാദിനാണ് അല്ലെങ്കിൽ ഗവേഷണത്തിനാണ്. ഒന്നിലധികം വ്യക്തികൾ ഒരു കാലഘട്ടത്തിൽ ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ ധാരാളം പണ്ഡിതന്മാർ മുജ്തഹിദുകൾ നടത്തുന്ന ഗവേഷണം, അതിലൂടെ അവരെത്തിപ്പെടുന്ന ഏകാഭിപ്രായത്തിനാണ് ഇജ്തിഹാദ് എന്ന് ഇജ്മാ എന്ന് പറയുന്നത്. ഇവിടെ ഈ നിർവചനമനുസരിച്ചുള്ള ഒരു ഇജ്മാ ഇല്ല എന്ന് തന്നെ വെക്കുക. എന്നാൽ പോലും ഒരാൾ പറയുന്ന ഒരു അഭിപ്രായം, ഒരു സംഗതിയെ സംബന്ധിച്ച് അതിൻ്റെ വിധി സംബന്ധിച്ച് ഒരാൾ പറയുന്ന അയാളുടെ നിഗമനത്തിലൂടെ അയാൾ എത്തിപ്പെടുന്നു, ഇതൊക്കെ നിഗമനാണ്, അല്ലാതെ ഖണ്ഡിതമായിട്ടുള്ള പിന്നെ നിയമമല്ല. കാരണം ഏതൊരാളുടെ ഇജ്തിഹാദിലും അബദ്ധം പണയാമെന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ ഇത് നിഗമനമാണ്. അപ്പോൾ ഒരാൾ എത്തിപ്പെടുന്ന ഒരു നിഗമനം, ഒരു 10 ആളുകൾ എത്തിപ്പെടുന്ന അതേ കാര്യത്തെ സംബന്ധിച്ചുള്ള നിഗമനവും, ഈ 10 ആൾക്കാണോ പിന്നെ കൂടുതൽ യോഗ്യത അല്ലെങ്കിൽ ഒരാൾക്കാണോ? ബുദ്ധിയുള്ള ആരും പറയും 10 ആൾ കൂടിയെടുത്ത തീരുമാനത്തിനാണ് കൂടുതൽ മികവുണ്ടാകുക. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ ഖിയാസിനേക്കാൾ കൂടുതൽ യോഗ്യം പ്രമാണമാവാൻ യോഗ്യത ഏതാണ്? ഇജ്മാ ആണെന്ന് പറയേണ്ടി വരും. ഇപ്പോൾ നമ്മളുടെ ഇന്നത്തെ സെക്യുലർ കാഴ്ചപ്പാടിൽ പാർലമെൻറ്റിൽ അല്ലെങ്കിൽ നിയമസഭകളിലൊക്കെ നിയമം പാസ്സാക്കുമ്പോൾ എന്താ ചെയ്യുക? അവിടെ 50ഉം 49ഉം 51ഉം, 51 ആൾ ഒരു സംഗതി ശരിയാണ് എന്ന് പറഞ്ഞു, 49 ആൾ ശരിയല്ല എന്ന് പറഞ്ഞാൽ 51 ആൾക്കാണ് അവിടെ ഭൂരിപക്ഷം കിട്ടിയതിനാണ് അവിടെ നിയമപ്രാബല്യം കിട്ടുക. യഥാർത്ഥത്തിൽ ഈ ഒരു കാഴ്ചപ്പാടാണ് ഇസ്ലാമിലെ ഇജ്മാഇനുള്ളത്. അപ്പോൾ കുറേ പണ്ഡിതന്മാർ ഒരു സംഗതിയെ സംബന്ധിച്ച് അതാണ് ശരി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമം ഇന്നതാണെന്ന് പറഞ്ഞാൽ ഒരാൾ പറയുന്നതിനേക്കാൾ കൂടുതൽ അതിന് പ്രാധാന്യമുണ്ടെന്ന് വരും. അതാണ് ഇവിടെ പ്രമാണം എന്ന് പറയുന്നത്. പിന്നെ മുസ്തഫയുടെ കുറേ വാചോട്ടപ്പങ്ങളുണ്ട്. പണ്ഡിതൻ ആരാണ്? ഒന്നാമത് ഇവിടെ പണ്ഡിതന്മാരുടെ പിന്നെ ഏകാഭിപ്രായം എന്നല്ല ഇതിൻ്റെ നിർവചനത്തിലുള്ള മുജിത്തഹിദുകളുടേന്നാണ്. മുജിത്തഹിദ് ആരായിരിക്കും എന്നതിനൊക്കെ കൃത്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഉപാധികളുണ്ട്. ആ ഉപാധി പാലിച്ച ആളുകൾക്ക് മാത്രമേ മുജിത്തഹിദായിട്ട് മുമ്പോട്ട് വരാൻ പറ്റുള്ളൂ. അവരെ സമൂഹം മുജിത്തഹിദാണ് അംഗീകരിക്കുകയുള്ളൂ. ഇപ്പോൾ മുസ്തഫ പോലുള്ള ആളുകൾ ഞങ്ങളൊക്കെ മുജിത്തഹിദുകളാണെന്ന് പറഞ്ഞാൽ അവരുടെ അഭിപ്രായങ്ങളൊക്കെ പിന്നെ തോട്ടിലെറിയാനേ പിന്നെ മുസ്ലിം സമൂഹം തയ്യാറാവുള്ളൂ. മുസ്തഫയെ പോലെ ചിന്തിക്കുന്ന കുറേ ആളുകൾ അത് സ്വീകരിക്കുന്നുണ്ട് എന്നതുകൊണ്ട് ഇസ്ലാമിന് പിന്നെ യാതൊരു പ്രാമാണികതയും ഉണ്ടാവില്ല.
അപ്പോൾ പിന്നെ മുസ്തഫ ചോദിക്കണത് പണ്ഡിതൻ ആരാണ് എന്ന് നിർവചിക്കേണ്ടതുണ്ട്. തലയെക്കെട്ട് കെട്ടിയവനാണോ, വലിയ വാളില്ലോണാണോ, വലിയ താടിയുള്ളവനാണോ, വലിയ ലോഹ ധരിച്ചവനാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു വിഷയത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇതുപോലുള്ള വില കുറഞ്ഞ വാചാട്ടോപ്പങ്ങളാണോ പിന്നെ ഒരു സംഗതിയെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ മുമ്പോട്ട് വെക്കേണ്ടത്? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാക്കുകൾക്ക് എന്ത് വിലയാണുള്ളത്? പണ്ഡിതന്മാർ മുജ്തഹിദുകൾ ആരാണ് എന്നത് ഇജ്തിഹാദിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന ഉസൂലുൽ ഫിഖ്ഹിൻ്റെ വിവരണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അത് ആരാ അവർക്ക് പറയാൻ അധികാരം കൊടുത്തതെന്നാവും മുസ്തഫൻ്റെ ചോദ്യം. മുസ്തഫക്ക് ഇതൊക്കെ പറയാൻ ആരാ അധികാരം കൊടുത്തത്? മുസ്തഫ തനിക്ക് അധികാരമില്ലാത്ത ഒരു മേച്ചിൽ പുറങ്ങളിൽ മേയുമ്പോൾ മുസ്തഫയേക്കാൾ യോഗ്യതയുള്ള ആളുകൾ അവർ അവരുടെ യോഗ്യത അനുസരിച്ചാണ് ഈ സംഗതികളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മുസ്തഫയുടെ അത്തരം ചോദ്യങ്ങൾക്കൊന്നും ഇവിടെ ഒരു പ്രസക്തിയുമില്ല. മുസ്തഫ തനിക്ക് അധികാരമില്ലാത്ത മേഖലയിൽ മേഞ്ഞു നടക്കുന്നു, അവിടെ തെറ്റായിട്ടുള്ള പരികൽപ്പനകൾ എന്നെ നടത്തുന്നു. എന്നിട്ട് താൻ തൻ്റെ താല്പര്യത്തിനനുസരിച്ച് താൻ രൂപപ്പെടുത്തിയെടുക്കുന്ന സംഗതികളെ ഖുർആനിൽ നിന്ന് തനിക്ക് മനസ്സിലാതെന്ന് പറഞ്ഞിട്ട് അതിനെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതാണ് മുസ്തഫ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് സ്വതന്ത്ര ഇജ്തിഹാദ് എന്നാണ് മൂപ്പരെ പേര്. ഈ സ്വതന്ത്ര ഇജ്തിഹാദ് നയിച്ചതിൻ്റെ പേരിലാണ് പോലും ചേകനൂരിനെ കൊന്നു കളഞ്ഞത്. ചേകനൂർ കൊല്ലപ്പെട്ടതാണോ മരിച്ചതാണോ എന്നൊന്നും നമുക്കറിയില്ല. അതിവിടെ ഗവൺമെൻറ് പോലും ഇതുവരെ തെളിയിച്ചിട്ടില്ലാത്തൊരു സംഗതിയാണ്. അതെന്തെങ്കിലും ആവട്ടെ. ഈ മരണത്തെപ്പറ്റി കൊലപ്പെടുത്തുന്നതിനെ പറ്റി വല്ലാതെ പിന്നെ ബേജാറാകണമെന്തിനവരൊക്കെ? യഥാർത്ഥത്തിൽ തങ്ങൾ പിന്നെ ചെയ്യുന്നത് ഒരു ഉത്തമമായ കാര്യമാണെന്നും ഇസ്ലാമിൽ സ്വർഗം കിട്ടാനും അള്ളാഹിൻ്റെ പ്രീതി നേടിയെടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു സംഗതിയാണെന്നും പിന്നെ ബോധ്യമുള്ള ആളുകൾ ഇങ്ങനെ മരണഭീതിയായിട്ട് നടക്കേണ്ടതില്ല. ആളുകൾ എന്നെ കൊല്ലാൻ വരുന്നോ, എന്നെ ഭീഷണിപ്പെടുത്തുന്നോ എന്ന് പറഞ്ഞായിട്ട് ഒച്ചപ്പാടുണ്ടാക്കേണ്ട കാര്യമില്ല. മുസ്തഫ അങ്ങനെ ഒരു ഒച്ചപ്പാടുണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ അത് വിലപ്പോയില്ല എന്നുള്ളത് മറ്റൊരു സംഗതിയാണ്. അപ്പം ഇത്തരത്തിലുള്ള വാചാട്ടോപ്പങ്ങൾ പിന്നെ നടത്തിക്കൊണ്ട് കുറേ നുണയും അസത്യങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് മാത്രമേ ഇത്തരം ആളുകൾക്ക് ഇതൊക്കെ പിന്നെ വിളിച്ചു പറയാനാവുകയുള്ളൂ എന്നതുകൊണ്ടാണ് അവർ വസ്തുതകൾക്ക് വിരുദ്ധമായി ഈ നുണപ്രചരണത്തിൽ ഏർപ്പെടുന്നതും അസത്യങ്ങൾ വെച്ച് കാച്ചുകയും ഒക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇജ്മാഇ പ്രമാണമാണോ അല്ല എന്നുള്ളത് ഇപ്പോൾ മുസ്തഫ മാത്രം ചർച്ച ചെയ്യുന്ന സംഗതിയല്ല. അത് മുസ്ലിം ലോകത്ത് പണ്ടേ ചർച്ചയുള്ള കാര്യമാണ്. അതിന് അഭിപ്രായ വ്യത്യാസമുള്ള പല ആളുകളുണ്ട്. എന്നാൽ ഭൂരിപക്ഷം പണ്ഡിതന്മാർ ഇജ്മാഇ പ്രമാണമാണെന്ന് പറയുന്നുണ്ട്, ചിലർ അത് പ്രമാണമല്ല എന്ന് പറയുന്നുണ്ട്, ചിലർ അങ്ങനെ ഒരു ഇജ്മാഇന് സാധ്യതയില്ല എന്ന് പറയുന്നവരുണ്ട്. ഒക്കെ ഉണ്ടെന്നുള്ളത് ശരിയാണ്. അത് വെച്ചിട്ട് ഹദീസിനെ നിഷേധിക്കുക, തള്ളിപ്പറയുക എന്നതിനൊരടിസ്ഥാനമില്ല. നബിയുടെ കാലത്ത് ഹദീസില്ല എന്ന് പറയുന്നത് തനി ബോഷ്കാണ്. അങ്ങനെയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും മിണ്ടിയിട്ടുമില്ല ചെയ്തിട്ടുമില്ല എന്നൊരാൾക്ക് പറയേണ്ടി വരും. ഇതാണ് ഇതിലുള്ള വസ്തുത.